പണ്ടു പണ്ട് സുന്ദരമായൊരു ഗ്രാമത്തിൽ അപ്പു എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അപ്പുവിന് പ്രായം കുറവാണെങ്കിലും വലിയ ധൈര്യമായിരുന്നു. ഒരിക്കൽ കാട്ടിലൂടെ നടക്കുമ്പോൾ അവനൊരു നിലവിളി കേട്ടു. ചെന്നു നോക്കിയപ്പോൾ സ്വർണ്ണ നിറമുള്ള ഒരു മാൻകുട്ടി വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. ദൂരെ നിന്ന് വേട്ടക്കാരൻ വരുന്നത് കണ്ടിട്ടും അപ്പു ഓടിപ്പോയില്ല. അവൻ വേഗത്തിൽ ചെന്ന് വല മുറിച്ച് മാൻകുട്ടിയെ രക്ഷിച്ചു. അതൊരു സാധാരണ മാൻകുട്ടിയായിരുന്നില്ല, വനദേവതയുടെ പ്രിയപ്പെട്ട വളർത്തുമൃഗമായിരുന്നു. അപ്പുവിന്റെ ധൈര്യം കണ്ട് പ്രത്യക്ഷപ്പെട്ട വനദേവത അവനൊരു മാന്ത്രിക വിത്ത് സമ്മാനിച്ചു. അപകടഘട്ടത്തിൽ മാത്രമേ ഇതുപയോഗിക്കാവൂ എന്ന് ദേവത പറഞ്ഞു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഗ്രാമത്തിൽ വലിയ വരൾച്ചയുണ്ടായി. കുടിവെള്ളം പോലും കിട്ടാതെ ഗ്രാമവാസികൾ വിഷമിച്ചു. അപ്പു ആ മാന്ത്രിക വിത്ത് ഓർത്തു. അവൻ ഗ്രാമത്തിന്റെ നടുവിൽ ആ വിത്ത് കുഴിച്ചിട്ടു. അത്ഭുതം! നിമിഷങ്ങൾക്കുള്ളിൽ ആ വിത്ത് വളർന്ന് ആകാശം മുട്ടെ ഉയരമുള്ള ഒരു മരമായി മാറി. ആ മരത്തിന്റെ ഇലകളിൽ നിന്ന് തണുത്ത മഴത്തുള്ളികൾ ഉതിർന്നു വീണു. ഗ്രാമത്തിലെ പുഴയും കിണറുകളും നിറഞ്ഞു. അപ്പുവിന്റെ ധൈര്യവും നന്മയും ഗ്രാമത്തെ രക്ഷിച്ചു.
കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ അമർത്തിയാൽ പുതിയ കഥകൾ വരുമ്പോൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഏത് തരം കഥകളാണ് വേണ്ടതെന്ന് കമന്റ് ചെയ്യൂ.